അഗർത്തലയിൽ നിന്ന് വൈകുന്നേരം 7 മണിക്ക് ഗോഹട്ടിയിലേക്ക് ട്രെയിൻ കയറി. ആസാം പ്രകൃതി രമണീയമാണ്. ചായത്തോട്ടങ്ങളും കൃഷിഭൂമികളും പാടങ്ങളും പച്ചപ്പും കേരളത്തിന്റെ പ്രതീതി നൽകി. അടുത്ത ദിവസം രാവിലെ 10 മണിയോടെ ഗോഹട്ടിയിലെത്തി. റെയിൽവേ സ്റ്റേഷനടുത്തു തന്നെ ഹോട്ടലിൽ മുറിയെടുത്തു. കുളി കഴിഞ്ഞതും കാമാഖ്യ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. മുറിയിൽ നിന്ന് 10 കിലോമീറ്ററോളം ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്ക്. ബസ് ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം വരെ പോകും. അവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് 8 കിലോമീറ്ററോളമുണ്ട്. ടാക്സി, ഓട്ടോ മുതലായവയുണ്ട്. ജൂൺ 21-നാണ് ഞങ്ങൾ കാമാഖ്യയിലെത്തുന്നത്. ജൂൺ 22 മുതൽ 25 വരെ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ അംബുബാച്ചി മേളയാണ്. മേളയുടെ തിരക്ക് നന്നായി തുടങ്ങിയിരിക്കുന്നു. റോഡിന്റെ രണ്ടു വശങ്ങളും മുളകൾ കെട്ടി ബാരിക്കേഡുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അംബുബാച്ചി മേള നടക്കുന്ന 3 ദിവസങ്ങളിൽ ക്ഷേത്രം അടച്ചിടും. ഈ ദിവസങ്ങൾ കാമാഖ്യാദേവി രജസ്വലയാവുന്ന സമയമാണ്. ദേവിയുടെ മാസമുറ ഉത്സവമാക്കുന്ന ലോകത്തിലെ ഒരേയൊരു ക്ഷേത്രമാണ് കാമാഖ്യ. ഈ ദിവസങ്ങളിൽ ദേവിയുടെ രക്തം കൊണ്ട് അടുത്ത ബ്രഹ്മപുത്ര നദി ചുവന്നിരിക്കും. ഈ സമയങ്ങളിൽ ആസാമിൽ പൂജയോ കൃഷിപ്പണികളോ ഒന്നും നടക്കാറില്ല. ഗോഹട്ടിയിലെ നീലാചൽ മലയുടെ മുകളിലാണ് കാമാഖ്യ ക്ഷേത്രം. 51 ശക്തിപീഠങ്ങളിൽ താന്ത്രിക പ്രാധാന്യം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കാമാഖ്യ. മറ്റു പല ശക്തിപീഠങ്ങളിലും നടക്കാത്ത താന്ത്രിക പൂജകളും സാധനകളും കാമാഖ്യയിൽ നടക്കുന്നു. സതീദേവിയുടെ യോനിയാണ് ഇവിടെ പതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാമാഖ്യാദേവി വിശ്വജനനിയാണ്.
ഞങ്ങൾ എത്തുമ്പോഴേക്കും വൈകിയിരുന്നു. സ്പെഷ്യൽ പാസിനുള്ള സമയവും കഴിഞ്ഞിരുന്നു. ഇന്ന് ദർശനം കിട്ടിയില്ലെങ്കിൽ പിന്നെ 3 ദിവസത്തിന് ഒന്നും നടക്കില്ല. അതിനാൽ മുമ്പൊരിക്കൽ സ്വാമിയും രാജേഷും വന്നപ്പോൾ പരിചയപ്പെട്ടിരുന്ന ക്ഷേത്ര പുരോഹിതന്മാരിൽ ഒരാളെ ഫോണിൽ ബന്ധപ്പെട്ടു. അദ്ദേഹമാണ് പിന്നീട് ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്നത്. നീണ്ട ക്യൂവിൽ നിൽക്കാതെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെത്തി. അവിടെ സ്പെഷ്യൽ പാസുകാരുടെ ചെറിയൊരു ക്യൂ മാത്രമേ ഉള്ളൂ. കാത്തു നിൽക്കുന്നതിനിടയിൽ ലളിതാ സഹസ്രനാമവും ദേവീ സൂക്തവും ചൊല്ലിത്തീർത്തു. തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ ചൊല്ലാൻ സ്വാമിയാണ് പറഞ്ഞത്. ഗർഭഗൃഹത്തിൽ ദേവിയുടെ മൂർത്തിരൂപങ്ങളൊന്നും പ്രതിഷ്ഠയില്ല. യോനിസ്ഥാനമായതുകൊണ്ട് കല്ലിൽ ഒരു യോനീരൂപം, അതും സ്വയംഭൂവായത്. അതിലെപ്പോഴും വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കും. പൂക്കൾ, മാലകൾ മുതലായവ കൊണ്ട് അത് മറഞ്ഞിരിക്കും. ഗർഭഗൃഹം നല്ല ഇരുട്ടാണ്. യോനീസ്ഥാനത്തുള്ള ജലം സ്പർശിക്കുകയും കുടിക്കുകയും ചെയ്താലേ കാമാഖ്യ ദർശനം പൂർണ്ണമാവുകയുള്ളൂ. ദേവി ജലരൂപത്തിലാണ് യോനീസ്ഥാനത്തുള്ളത്. ഈ ജലം നീലാചൽ മലകളുടെ 10 ഗുഹകളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണെന്ന് പറയുന്നു. ദശമഹാവിദ്യയെ സൂചിപ്പിക്കുന്നതാണ് ഈ 10 ഗുഹകൾ. കാമാഖ്യ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം കിട്ടി. കാമാഖ്യാദേവിക്ക് ചാർത്തിയ പട്ടും പ്രസാദവും യോനീസ്ഥാനത്തെ ജലവും പിന്നെ അംബുബാച്ചി മേളയ്ക്ക് ശേഷം വിതരണം ചെയ്യുന്ന ചുവന്ന തുണിക്കഷ്ണവും. അംബുബാച്ചി മേളയ്ക്ക് ക്ഷേത്രം അടച്ചുന്നതിന് മുമ്പ് യോനീസ്ഥാനത്ത് വെളുത്ത വസ്ത്രം വിരിക്കും. 3 ദിവസങ്ങൾ കഴിഞ്ഞ് രജസ്വലയായ ദേവിയുടെ രക്തം കൊണ്ട് തുണി ചുവന്നിരിക്കും. ഈ തുണി ഭക്തർക്ക് ചെറു കഷ്ണങ്ങളായി നൽകുന്നു. ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ തുണിയാണ് ക്ഷേത്ര ജീവനക്കാരൻ തന്നത്. ഈ തുണി ശരീരത്തിൽ സൂക്ഷിക്കുന്നത് സർവ്വ തടസ്സങ്ങളും മാറാനുള്ള അത്ഭുതകരമായ ഒരു പ്രസാദമാണത്രേ. ഒരു തരത്തിലുള്ള ദുരനുഭവങ്ങളും ഉണ്ടാവില്ലെന്ന് പറയുന്നു. പ്രേതഭൂത ദുരാത്മാക്കളിൽ നിന്നും രക്ഷ നേടുന്നതിനും ഇത് വളരെ ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. ഗർഭഗൃഹത്തിൽ കാമാഖ്യാദേവിയോടൊപ്പം മാതംഗിയും കമലാദേവിയുമുണ്ട്. വാമാചാരപ്രകാരമുള്ള പൂജകളാണ് ഇവിടെ പ്രധാനമായും നടക്കുന്നത്. മുദ്ര, മന്ത്രം, മാംസം, മധുര മുതലായവയാണ് പൂജാദ്രവ്യങ്ങൾ. മൃഗബലി കാമാഖ്യയിൽ സാധാരണമാണ്. മഹിഷാസുരനെ സൂചിപ്പിക്കുന്ന പോത്താണ് സാധാരണ ബലി കൊടുക്കപ്പെടുന്നത്. പിന്നെ ആടും. ഇതിനു പുറമെ പഞ്ചബലിയുമുണ്ട്. 5 മൃഗങ്ങളാണ് പഞ്ചബലിയിൽ ഉൾപ്പെടുന്നത്. പോത്ത്, ആട്, ചെമ്മരിയാട്, പ്രാവ്, മത്സ്യം എന്നിവ.
ദേവീ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി ചുറ്റും നടന്നു കണ്ടു. കുറച്ച് ദിവസമായി മഴയില്ല, ചൂട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ആഹാരം കഴിച്ച് മുറിയിലേക്ക് തിരിച്ചു യാത്രയായി. അടുത്ത ദിവസം വീണ്ടും കാമാഖ്യയിലെ ശ്മശാന പരിസരത്ത് ചുറ്റിക്കറങ്ങി. ഭക്തജനങ്ങൾ അവിടെ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നു. പല കച്ചവട സാധനങ്ങളും അവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. ഇന്നു മുതൽ അംബുബാച്ചി മേള തുടങ്ങിയിരിക്കുന്നു. ഭക്തജനങ്ങൾ കൂട്ടം കൂട്ടമായി എത്തിക്കൊണ്ടിരിക്കുന്നു. അഘോരികളും താന്ത്രിക ഉപാസകരും സാധന ചെയ്യുന്ന കാമാഖ്യ. ചുവന്ന വസ്ത്രങ്ങളും അനവധി മാലകളും ധരിച്ച് ഒരുപാട് ഭക്തർ. പെട്ടെന്ന് എനിക്ക് തോന്നി, അവധൂതമ്മയുടെ അത്രയും ആധ്യാത്മിക ഉന്നതിയിലെത്തിയ ഒരാളും ഇവിടെയില്ലെന്ന്. ഇവിടെയുള്ള ഭക്തരുടെ വേഷവിധാനങ്ങളും വലിയ മാലകളും കണ്ടപ്പോൾ വിവിധ തരത്തിലുള്ള വലിയ കല്ലുമാലകളോടുള്ള എന്റെ ഭ്രമം കുറഞ്ഞുപോയി. വേഷം കെട്ടാൻ എന്തെളുപ്പം, അനുഭവമല്ലേ കാര്യം. കിഴക്കിന്റെ കുംഭമേള എന്നാണ് അംബുബാച്ചി മേള അറിയപ്പെടുന്നത്. ബ്രഹ്മപുത്ര നദി ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മാ കാമാഖ്യ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ജയ് മാ കാമാഖ്യ.